ഓം ശാന്തി. മനഃശക്തിയിലൂടെയുള്ള സങ്കല്പത്തിന്റെ സേവ, അതായത് മനസ്സാ സേവ. നോക്കൂ, ബാപ്ദാദ കരുണാഹൃദയനാണ്. മുഴുവൻ ആത്മാക്കളെ പ്രതിയും ഭഗവാൻ ഏതുപോലെ കരുണാഹൃദയനായിരിക്കുന്നു, അതേപോലെ കുട്ടികളായി നമ്മളും മാസ്റ്റർ കരുണാഹൃദയരായിട്ട് മാറി മനഃശക്തി കൊണ്ട് തന്റെ വൃത്തിയിലൂടെ വായുമണ്ഡലത്തിലൂടെ മറ്റെല്ലാ ആത്മാക്കൾക്കും ബാബയിൽ നിന്ന് നമുക്ക് എന്തെല്ലാം ശക്തികൾ ലഭിച്ചിട്ടുണ്ടോ ആ ശക്തികളെയെല്ലാം നമ്മുടെ സങ്കല്പ ശക്തിയിലൂടെ മറ്റ് ആത്മാക്കൾക്കും പ്രദാനം ചെയ്യണം. കാരണം ഇനി കുറച്ച് സമയമേ നമ്മുടെ പക്കലുള്ളൂ. ആ കുറച്ച് സമയം കൊണ്ട് മുഴുവൻ വിശ്വത്തിന്റെയും സേവനത്തെ സമ്പന്നമാക്കേണ്ടതുണ്ട്. തത്വസഹിതം എല്ലാത്തിനെയും പാവനമാക്കണം. അതുകൊണ്ട് മെല്ലെ മെല്ലെ പോകാതെ എത്രയും വേഗത്തിൽ വളരെ ഫാസ്റ്റായിട്ട് സേവനം ചെയ്ത് മുൻപോട്ട് പോകും. എങ്കിൽ മാത്രമേ കുറഞ്ഞ സമയം കൊണ്ട് ഇത്ര വലിയ കാര്യത്തെ നമുക്ക് ചെയ്തു തീർക്കാൻ സാധിക്കൂ. ഓം ശാന്തി.